വടക്കേ പാറപ്പുറത്ത് പോയാലേ എന്നെ അവിടെ നിന്നൊരുത്തൻ തെക്കോട്ടേക്കയക്കും. കോലൻ പാമ്പുണ്ടോടോ അവിടെ?
കോലനൊക്കെ എപ്പോഴേ സ്ഥലം വിട്ടു. ഞാനിപ്പോ അവിടുന്നല്ലേ ഇങ്ങോട്ട് വരുന്നത്.
അല്ല, എന്നെ തീറ്റിക്കാൻ തനിക്കെന്താ ഇത്ര ശുഷ്കാന്തി?
അത് പിന്നെ ഈ മെലിഞ്ഞുണങ്ങിയ നിന്നെ കണ്ടപ്പോൾ എന്തോ ഒരു സഹതാപം തോന്നി, അതുകൊണ്ട് പറഞ്ഞതാ.
അത് പറയാനായിട്ടാണോ നീ ഇങ്ങോട്ട് വന്നത്?
തീർച്ചയായും.
എന്നെ ഇപ്പോൾ പരിചയപ്പെട്ട നീ എനിക്ക് വേണ്ടി അരമണിക്കൂർ മുമ്പേ തീറ്റ കണ്ടെത്തിയിരിക്കുന്നു. ഇതിലെന്തോ കൊനഷ്ടുണ്ടല്ലോ.
അത് പിന്നെ എന്നാ പിന്നെ കാണാം. ആ ശരി, പോയിട്ട് വരാം കേട്ടോ.
ബാക്കിയുള്ളവന്റെ സമയം മെനക്കെടുത്താൻ ഓരോ അലവലാദികളും വന്നോടും.
എവിടെ തവളയെവിടെ?
നീ ചുമ്മാ ധൃതി വെക്കല്ലേ, ഞാൻ കണ്ടു.
ഓ, അവനെ ചുമ്മാ കണ്ടുവരാൻ നീ കല്യാണം ഉറപ്പിക്കാനാണോ പോയത്? എടോ, ചുമ്മാ ഡയലോഗ് അടിക്കാൻ ആർക്കും പറ്റും. എന്തൊക്കെ ബഹളമായിരുന്നു. പാലം പണിയണം, സഹായം ചെയ്യണം.